സുനിത വില്യംസ്. ഈ പേര് കേൾക്കുമ്പോഴേ നമുക്ക് ഓർമ്മ വരുന്നത് ധൈര്യവും സാഹസികതയുമൊക്കെയാണ്, അല്ലേ? പക്ഷേ ബഹിരാകാശത്ത് ഭൂമിയിൽ നിന്ന് ഒരുപാട് ദൂരെ തിരികെ വരാൻ ഒരു വഴിയുമില്ലാതെ കുടുങ്ങിപ്പോയ ഒരനുഭവത്തെപ്പറ്റി അവർ തന്നെ പറയുന്നത് കേട്ടാലോ? ആ അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് എന്തൊക്കെ പഠിക്കാനുണ്ടെന്നൊന്ന് നോക്കാം. കണ്ടോ, ഈയൊരു ചിന്തയിൽ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഈ ലോകം മുഴുവൻ ഒറ്റ ഫ്രെയിമിലിങ്ങനെ കാണുമ്പോൾ നമ്മളിവിടെ ഭൂമിയിൽ വെറുതെ വഴക്ക് കൂടുന്നതും തല്ലുപിടിക്കുന്നതുമൊക്കെ എത്ര വിചിത്രമായി തോന്നുമെന്ന്. ബഹിരാകാശത്തു നിന്നുള്ള ആ ഒരു കാഴ്ചപ്പാടില്ലേ, അതാണ് സുനിതയുടെ അനുഭവങ്ങളുടെ എല്ലാം കാതൽ. അപ്പോ അവരുടെ അവസാനത്തെ ദൗത്യം എല്ലാം പ്ലാൻ ചെയ്ത പോലെ തന്നെ മുന്നോട്ടു പോവുകയായിരുന്നു. പക്ഷേ പെട്ടെന്ന് കാര്യങ്ങളെല്ലാം മാറിമറിഞ്ഞു. തിരികെ വരാനുള്ള പേടകത്തിനൊരു തകരാറ്. എപ്പോ തിരികെ വരാൻ പറ്റും, എങ്ങനെ വരും, ഒരു ഉറപ്പുമില്ല. അങ്ങനെ അവർ ബഹിരാകാശ നിലയത്തിൽ ശരിക്കും കുടുങ്ങിപ്പോയി. അങ്ങനെയൊരു സാഹചര്യത്തിൽ നമ്മളാണെങ്കിൽ എന്തു ചെയ്യും? ഇത് ഓഫീസിലൊരു ഡെഡ്ലൈൻ നീട്ടിക്കിട്ടുന്ന പോലെയല്ലല്ലോ. ചുറ്റിലും ശൂന്യത, താഴെ നീലനിറത്തിൽ നമ്മുടെ ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു അനിശ്ചിതത്വത്തെ അവരെങ്ങനെയാണ് നേരിട്ടത്? അവർ ചെയ്തത് വളരെ ലളിതമായ പക്ഷെ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, ക്ഷമയോടെ കാത്തിരുന്നു. ഭൂമിയിലെ കൺട്രോൾ റൂമിൽ നിന്ന് എന്തു പറയുന്നു എന്ന് കേൾക്കാനായിട്ട് ശ്രദ്ധിച്ചു. വെറുതെ ഇരുന്നില്ല, സ്റ്റേഷനിലെ ഏത് ചെറിയ ജോലിയും ഏറ്റെടുത്തു. ബഹിരാകാശ നിലയത്തിലെ ടോയ്ലറ്റ് വൃത്തിയാക്കുന്ന പോലെയുള്ള അത്ര ഗ്ലാമറില്ലാത്ത ജോലികൾ പോലും. കാരണം അവിടെ പ്രശസ്തിയല്ല പ്രധാനം, ടീമായിട്ട് ഒരുമിച്ച് നിൽക്കുക എന്നതായിരുന്നു. ഇതിനെയാണ് നമ്മൾ ശരിക്കുള്ള ടീം സ്പിരിറ്റ് എന്ന് പറയുന്നത്. അവരെ തിരികെ കൊണ്ടുവരാൻ വേറൊരു പേടകം അയച്ചപ്പോൾ അതിൽ യാത്ര ചെയ്യേണ്ടിയിരുന്ന മറ്റു രണ്ട് ബഹിരാകാശ യാത്രികർ ഒരു മടിയും കൂടാതെ തങ്ങളുടെ സീറ്റുകൾ അവർക്ക് വേണ്ടി ഒഴിഞ്ഞുകൊടുത്തു. ഒന്നോർത്തു നോക്കൂ, വർഷങ്ങളുടെ പരിശീലനവും കാത്തിരിപ്പുമൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് സ്വന്തം അവസരം മറ്റൊരാൾക്ക് വേണ്ടി നൽകുക. ബഹിരാകാശമെന്നത് ഒരാളുടെ കളിയല്ല, ഒരു ടീമിന്റെ പോരാട്ടമാണെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. ആകാശത്തൊറ്റയ്ക്കാണെന്ന് തോന്നാമെങ്കിലും സത്യത്തിൽ അവരൊരിക്കലും ഒറ്റയ്ക്കായിരുന്നില്ല. അവരുടെ ഏറ്റവും വലിയ ശക്തി എന്തായിരുന്നു എന്നറിയാമോ? ഭൂമിയിലെ മിഷൻ കൺട്രോൾ ടീമിലുള്ള അവരുടെ അടിയുറച്ച വിശ്വാസം. ഇത് സുനിതയുടെ തന്നെ വാക്കുകളാണ്. തങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഭൂമിയിലൊരു വലിയ ടീം ഉറക്കമിളച്ച് പണിയെടുക്കുന്നുണ്ടെന്ന് അവർക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. ആ ഒരു വിശ്വാസമാണ് അവർക്ക് ഏറ്റവും വലിയ ധൈര്യം കൊടുത്തത്. തങ്ങളെ ഒരിക്കലും കൈവിടില്ല എന്ന ആ ഉറപ്പ്, അതുതന്നെയാണ് അവരെ മുന്നോട്ട് നയിച്ചത്. ഈ സ്ലൈഡിലെ നമ്പർ ഒന്ന് നോക്കിക്കേ, ആയിരക്കണക്കിന് ആളുകൾ. ഇത് വെറുമൊരു സംഖ്യയല്ല. ഓരോ എഞ്ചിനീയറും ഓരോ ശാസ്ത്രജ്ഞനും ഓരോ ടെക്നീഷ്യനും ആ ദൗത്യത്തിന്റെ ഭാഗമായിരുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ സുനിതയുടെയും സഹപ്രവർത്തകന്റെയും ഭൂമിയിലുള്ള കുടുംബമായിരുന്നു അവർ. ആ ദൗത്യത്തിന് ഏറ്റവും ഭീകരമായ ഒരു പ്ലാൻ ബി കൂടിയുണ്ടായിരുന്നു. അത്യാവശ്യമായിട്ട് തിരികെ വരേണ്ടി വന്നാൽ നിലയത്തിലുള്ള സാധനങ്ങൾ കൊണ്ട് താൽക്കാലികമായി കുറച്ച് കസേരകളുണ്ടാക്കി അതിലിരുന്ന് യാത്ര ചെയ്യുക.
ഭാഗ്യത്തിന് അതിന്റെ ആവശ്യം വന്നില്ല. പക്ഷേ എത്ര വലിയ പ്രതിസന്ധി വന്നാലും ഭൂമിയിലെ ടീം ഒരു പരിഹാരം കണ്ടുവച്ചിരുന്നു എന്നതിന്റെ തെളിവാണിത്. ഇനി നമുക്ക് ഈ അനുഭവത്തിന്റെ ആത്മാവിലേക്ക് വരാം. ബഹിരാകാശത്ത് നിന്ന് ഭൂമിയെ നോക്കുമ്പോൾ ഒരു ബഹിരാകാശയാത്രികയുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു ഫീൽ. ശാസ്ത്രജ്ഞർ ഇതിനെ ഓവർവ്യൂ ഇഫക്റ്റ് എന്നാണ് വിളിക്കുന്നത്. ആ കാഴ്ചയിൽ അതിരുകളില്ല, രാജ്യങ്ങളില്ല, മതങ്ങളില്ല, പിന്നെ വഴക്കുകളുമില്ല. അവിടുന്ന് നോക്കുമ്പോൾ നമ്മളെല്ലാവരും ഒരേ വായു ശ്വസിക്കുന്ന, ഒരേ വെള്ളം പങ്കുവെക്കുന്ന ഒരൊറ്റ ഗ്രഹത്തിലെ താമസക്കാർ മാത്രം. എന്റേത് നിന്റേത് എന്ന ചിന്തയൊക്കെ അവിടുന്ന് അപ്രത്യക്ഷമാവും. പകരം നമ്മുടേത് എന്ന വലിയൊരു സത്യം നമുക്ക് മനസ്സിലാകും. നമ്മളെ സ്നേഹിക്കുന്നതെല്ലാം, നമ്മുടെ ഓർമ്മകൾ, നമ്മുടെ ലോകം എല്ലാം ആ ഒരൊറ്റ നീലഗോളത്തിനകത്താണ്. അതിനപ്പുറത്തേക്ക് ജീവന് നിലനിൽപ്പില്ല. ഈയൊരു ചിന്ത മാത്രം മതി നമ്മൾ ഭൂമിയിലുണ്ടാക്കുന്ന പല പ്രശ്നങ്ങളും എത്രയോ ചെറുതാണെന്ന് തിരിച്ചറിയാൻ. അപ്പോ ഈയൊരു പുതിയ കാഴ്ചപ്പാടോടെ നമ്മൾ മനുഷ്യരാശിയുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴോ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകും. ബഹിരാകാശ പര്യവേഷണത്തിന്റെ ഒരു പുതിയ കാലത്തിലേക്കാണ് നമ്മളിപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. സിമ്പിളായി പറഞ്ഞാൽ ഇപ്പോൾ ബഹിരാകാശത്ത് ഒരു പുതിയ തൊഴിൽ വിഭജനം നടക്കുന്നുണ്ട്. സ്പേസ് എക്സ് പോലുള്ള സ്വകാര്യ കമ്പനികൾ ഭൂമിക്ക് ചുറ്റുമുള്ള യാത്രകളും മറ്റ് കച്ചവടപരമായ കാര്യങ്ങളുമൊക്കെ ഏറ്റെടുക്കുന്നു. ഇത് നാസ പോലുള്ള സർക്കാർ ഏജൻസികൾക്ക് കൂടുതൽ ദൂരേക്ക്, അതായത് ചൊവ്വയിലേക്കും അതിനപ്പുറത്തേക്കുമുള്ള വലിയ സ്വപ്നങ്ങളുടെ പിന്നാലെ പോകാൻ സ്വാതന്ത്ര്യം കൊടുക്കുന്നു. എന്തിനാ നമ്മൾ ഇത്രയധികം പണം മുടക്കി ബഹിരാകാശത്തേക്ക് പോകുന്നത്? ഉത്തരം ലളിതമാണ്. കാരണം ബഹിരാകാശത്തെ ആ കഠിനമായ സാഹചര്യങ്ങളില്ലേ, അത് നമ്മളെ പുതിയ കണ്ടുപിടുത്തങ്ങളിലേക്ക് നയിക്കും. അവിടെ ഓരോ തുള്ളി വെള്ളത്തിനും കണക്കുണ്ട്, ഓരോ ശ്വാസത്തിനും വിലയുണ്ട്. ആ പരിമിതികളാണ് പുതിയ ടെക്നോളജികൾക്ക് ജന്മം കൊടുക്കുന്നത്. ആ ടെക്നോളജികൾ പിന്നീട് ഭൂമിയിലുള്ള നമ്മുടെയൊക്കെ ജീവിതം മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഒരു തലമുറയുടെ അവസാനമല്ല, അടുത്തതിന്റെ തുടക്കമാണ് പ്രധാനം, അല്ലേ? താൻ പരിശീലിപ്പിച്ച പുതിയ തലമുറയിലെ പിള്ളേര് തന്നേക്കാൾ ഉയരങ്ങൾ കീഴടക്കുന്നത് കാണുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് സുനിത പറയുമ്പോൾ അത് പര്യവേഷണത്തിന്റെ അവസാനമില്ലാത്ത സാധ്യതകളെയാണ് നമുക്ക് ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ സുനിത വില്യംസിന്റെ ഈ ഭ്രമണപഥത്തിലെ ജീവിതത്തിൽ നിന്ന് നമുക്കെന്തൊക്കെയാണ് ഉൾക്കൊള്ളാനായത്? നമുക്ക് ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്നുകൂടി ഓർത്തെടുക്കാം. പ്രതിസന്ധി വരുമ്പോൾ ഒരുമിച്ച് നിൽക്കേണ്ടതിന്റെ പ്രാധാന്യം, ഒരു പുതിയ കാഴ്ചപ്പാട് നമ്മുടെ ചിന്തകളെ എങ്ങനെ മാറ്റുമെന്നും പര്യവേഷണം പുതിയ കണ്ടുപിടുത്തങ്ങൾക്ക് എങ്ങനെ വഴിവെക്കുമെന്നും അടുത്ത തലമുറയെ വളർത്തിക്കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യകത. പക്ഷേ ഇതിനെല്ലാമുപരി ഏറ്റവും വലിയ പാഠം ഇതാണ്: നാം എല്ലാവരും ഒരൊറ്റ ബഹിരാകാശ പേടകത്തിലെ യാത്രക്കാരാണ്, നമ്മുടെ ഈ ഭൂമി. അവസാനമായിട്ട് ഈയൊരു ചോദ്യം ഞാൻ നിങ്ങൾക്കായി വിടുകയാണ്. നമുക്കെല്ലാവർക്കും ആ ബഹിരാകാശ കാഴ്ച ഒരു നിമിഷത്തേക്ക് കിട്ടിയിരുന്നെങ്കിൽ, ആ ഓവർവ്യൂ എഫക്റ്റ് നമ്മളും അനുഭവിച്ചിരുന്നെങ്കിൽ, ഭൂമിയിലേക്ക് തിരികെ വന്നതിനു ശേഷം നിങ്ങൾ ആദ്യം മാറ്റാൻ ശ്രമിക്കുന്നതെന്തായിരിക്കും? ഒന്ന് ചിന്തിച്ചു നോക്കൂ.